മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തുഞ്ചൻ കഥാപുരസ്കാരം മൃദുൽ വി എമ്മിന്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ കൊൽക്കത്ത കൈരളി സമാജം എൻഡോമെന്റ് അവാർഡിന് മൃദുൽ വി എം രചിച്ച കുളെ എന്ന അപ്രകാശിത കഥാസമാഹാരം അർഹമായി. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം തുഞ്ചൻ ഉത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ ഫെബ്രുവരി പതിനേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് trust chairman M T Vasudevan Nair സമ്മാനിക്കും. കാഞ്ഞങ്ങാടിനടുത്ത മീങ്ങോത്ത് സ്വദേശിയായ മൃദുൽ ബി എസ് സി പ്ലാന്റ് സയൻസിൽ ബിരുദവും മോളിക്യുലാർ ബയോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടി. എഴുതി സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രങ്ങൾക്ക് വിവിധ ചലച്ചിത്രോത്സവങ്ങളിൽ പുരസ്കാരങ്ങൾ ലഭിച്ചു. U K Kumaran, V P Elias, doctor Roshni Swapna, doctor K Sreekumar എന്നിവരടങ്ങിയ ജൂറിയാണ് കുളയെ അവാർഡിന് തിരഞ്ഞെടുത്തത്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.